ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കുന്നത് ഇന്നലെ നടന്ന ഒരു എക്സാമിന്റെ ഇരുപത് ജി കെ ചോദ്യങ്ങളാണ്. ആദ്യത്തെ ചോദ്യം നോക്കാം. Which of the following statement about Inter State Council is or are correct? Inter State കൗൺസിലിനെ പറ്റിയുള്ള മൂന്ന് സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതിൽ ശരിയായിട്ടുള്ളത് ഏത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. It is a non permanent constitutional body set up under Article two sixty three of the Constitution of India. ഇതൊരു നോൺ പെർമനൻറ്റ് കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ്. ഇത് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി അറുപത്തി മൂന്നിന് കീഴിലാണ് വരുന്നത് എന്നാണ് പറയുന്നത്. ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. ഇന്റർ സ്റ്റേറ്റ് കൗൺസിൽ എന്നത് ഒരു നോൺ പെർമനൻറ്റ് കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ്. ഇത് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി അറുപത്തി മൂന്നിന് കീഴിലാണ് വരുന്നത്. അടുത്ത statement, recently it has been reconstituted with Prime Minister as the chairman. ഇത് റീസെൻ്റ്ലി റീകോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുണ്ട്, പ്രൈം മിനിസ്റ്റർ ആണ് ചെയർമാൻ എന്ന് പറയുന്നത് ശരിയാണ്. The cons reconstituted standing committee of the Interstate Council includes Chief Ministers of all state. അത് തെറ്റായ സ്റ്റേറ്റ്മെൻ്റ് ആണ്. അതുകൊണ്ട് ഓപ്ഷൻ എ ആണ് ശരി. ഒന്നും രണ്ട് സ്റ്റേറ്റ്മെൻ്റ് ആണ് ശരിയായിട്ടുള്ളത്. ഇന്റർ സ്റ്റേറ്റ് കൗൺസിലിനെ പറ്റിയുള്ള രണ്ട് സ്റ്റേറ്റ്മെൻറ്റ്, ആദ്യത്തെ രണ്ട് സ്റ്റേറ്റ്മെൻ്റ് ആണ് ശരി. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. What does Article two twenty two in the Indian Constitution deal with? Article two twenty ടുവിൽ എന്താണ് പറയുന്നതെന്നാണ്. ഓപ്ഷൻ എ ആണ് answer, transfer of a judge from one court High Court to another. ഒരു ഹൈക്കോർട്ടിൽ നിന്ന് മറ്റൊരു ഹൈക്കോർട്ടിലേക്ക് ഒരു ജഡ്ജിനെ ട്രാൻസ്ഫർ ചെയ്യുന്നതിനെ പറ്റി പറയുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ ടു ട്വൻറ്റി ടു. കുറച്ചുകൂടെ വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ, ചീഫ് ജസ്റ്റിസിനോട് ആലോചിച്ച് ഒരു ഹൈക്കോർട്ടിൽ നിന്ന് ഇരിക്കുന്ന ജഡ്ജിയെ മറ്റൊരു ഹൈക്കോർട്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനുള്ള പ്രസിഡൻറ്റിന്റെ അധികാരത്തെ പറ്റി പറയുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ ടു ട്വൻറ്റി ടു. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Which of the following case is or are related with fundamental rights judgment by the Supreme Court in India? Fundamental rights ജഡ്ജ്മെൻറ്റിനെ പറ്റി റിലേറ്റ് ചെയ്തിട്ടുള്ളത് ഏതാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇതിൽ മൂന്ന് കേസസ് ആണ് കൊടുത്തിട്ടുള്ളത്. അനുര Anuradha Bhasin versus Union of India, Arnab Ranjan Goswami versus Union of India, Lily Thomas versus Union of India. ഇതിൽ ഒന്നും രണ്ടും ആണ് കറക്റ്റായിട്ടുള്ളത്. ഓപ്ഷൻ സി ആണ് ഇവിടെ ശരി. Anuradha Bhasin versus Union of ഇന്ത്യയും Arnab Ranjan Goswami versus Union of ഇന്ത്യയുമാണ് fundamental rights ജഡ്ജ്മെൻറ്റിനോട്, judgment by the Supreme Court in India, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ളത്.
What is the process of manipulation of electoral constituency boundaries to favour a particular political party called? ഒരു പർട്ടിക്കുലർ പൊളിറ്റിക്കൽ പാർട്ടിക്ക് വേണ്ടി അവരെ ഫേവർ ചെയ്യാൻ, അവർക്കൊരു നേട്ടമുണ്ടാകാൻ വേണ്ടി ഇലക്ടറൽ കോൺസ്റ്റിറ്റ്യുവൻസി ബൗണ്ടറീസിനെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന, അവിടെ അവിടെ കൃത്രിമത്വം കാണിക്കുന്ന ആ ഒരു പ്രോസസ്സ് എന്താണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ജെറി മാൻഡറിങ് ആണ്. Which of the following parliamentary term refers to a mildest form of the punishment administered by the presiding officer of a legislature to an offender for breach of privilege or contempt of the house in case of an offence? Admonition ആണ് ഉത്തരം. ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ളത്. അഡ്മോണിഷൻ എന്ന് പറയുന്നത് ഒരു പാർലമെൻ്ററി ടേം ആണ്. അതെന്ന് പറയുന്നത് ഇപ്പം ആരെങ്കിലും ഒരാൾ നിയമസഭയിൽ ഒരു ചെറിയ രീതിയിലുള്ള ഒരു ഒഫൻസ് കാണിക്കുകയാണെങ്കിൽ അവർക്ക് സ്പീക്കർ കൊടുക്കുന്ന ഒരു താക്കീത്, ഒരു ചെറിയ രീതിയിലുള്ള ആ ഒരു താക്കീതിനെയാണ് അഡ്മോണിഷൻ എന്ന് പറയുന്നത്. അഡ്മോണിഷൻ എന്നാണ് അതിനെ പറയുന്നത്. അടുത്ത question, which of the following is the major objective of the Hriday plan? Hridaya plan, a central government scheme started on twenty first January two thousand fifteen. നമുക്കറിയാം, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു പദ്ധതിയാണ് ഹൃദയ പദ്ധതി. അത് രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഇരുപത്തി ഒന്നിനാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അതിൻ്റെ മെയിൻ ഒബ്ജക്റ്റീവ് എന്താണ് എന്നാണ് ചോദ്യം. ഓപ്ഷൻ ഡി ആണ് answer, to take care of World Heritage Sites and to make these sites economically viable. നമ്മുടെ പൈതൃകം സംരക്ഷിക്കുക, പൈതൃക നഗരങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുക തുടങ്ങിയതാണ് ഇതിൻ്റെ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്. National Heritage City Development and Augmentation Yojana എന്നതാണ് പൂർണ്ണരൂപം. നഗരാസൂത്രണം, സാമ്പത്തിക വളർച്ച, പൈതൃക സംരക്ഷണം ഇതെല്ലാം ഒരുമിച്ച് കൊണ്ടുവരുന്നതിനും നഗരത്തിൻ്റെ പൈതൃക സ്വഭാവം സംരക്ഷിക്കുന്നതിനുമായിട്ടുള്ള പദ്ധതിയാണ്. അങ്ങനെയെങ്കിൽ ഹൃദ്യം പദ്ധതി എന്താണ് എന്നൊരു കൺഫ്യൂഷൻ ഉണ്ടാകാം. പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ള പദ്ധതിയാണ് ഹൃദ്യം പദ്ധതി. പദ്ധതിയിൽ ഉൾപ്പെടുന്ന കുട്ടികളുടെ ചികിത്സയും ഹൃദയ ശസ്ത്രക്രിയയും പൂർണ്ണമായിട്ടും സർക്കാരിൻ്റെ ചെലവിൽ തന്നെ നടത്തുന്ന പദ്ധതിയാണ് ഹൃദ്യം പദ്ധതി. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Who among the following is known as the father of Islamic Renaissance in Kerala? കേരളത്തിൻ്റെ മുസ്ലിം നവോത്ഥാനത്തിൻ്റെ പിതാവ് ആരാണ് എന്നതാണ് ചോദ്യം. വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ. മുസ്ലിം നവോത്ഥാനത്തിൻ്റെ പിതാവ് കേരളത്തിലേത് ആരാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. Which of the following is the autobiography of Lalithambika Antharjanam? Lalithambika അന്തർജനത്തിൻ്റെ ആത്മകഥയുടെ പേരാണ് ചോദിച്ചിട്ടുള്ളത്. ആത്മകഥയ്ക്ക് ഒരു ആമുഖമാണ്. ആത്മകഥയ്ക്ക് ഒരു ആമുഖം എന്നതാണ് ലളിതാംബിക അന്തർജനത്തിൻ്റെ ആത്മകഥ. ഓർത്തിരിക്കുക, ആത്മകഥയ്ക്ക് ഒരു ആമുഖം.
Which one of the following is known as the Magna Carta of Travancore rights? തിരുവിതാംകൂറിൻ്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് ഏതാണ്? പണ്ടാരപ്പാട്ടം വിളംബരമാണ്. പണ്ടാരപ്പാട്ടം പ്രൊക്ലമേഷൻ ആണ്. ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ളത്. തിരുവിതാംകൂറിൻ്റെ മാഗ്ന കാർട്ട പണ്ടാരപ്പാട്ട വിളംബരമാണ്. അങ്ങനെയെങ്കിൽ കർഷകരുടെ മാഗ്ന കാർട്ട ഏതാണ്? അതും പണ്ടാരപ്പാട്ട വിളംബരം തന്നെയാണ്. അല്ലെങ്കിൽ ക്ഷേത്രപ്രവേശന വിളംബരം എന്നും തരാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിന് ശ്രീ ചിത്തിര തിരുനാൾ നടത്തിയ ക്ഷേത്രപ്രവേശന വിളംബരമാണ് തിരുവിതാംകൂറിൻ്റെ മാഗ്ന കാർട്ട അല്ലെങ്കിൽ കർഷകരുടെ മാഗ്ന കാർട്ട അല്ലെങ്കിൽ കേരളത്തിൻ്റെ മാഗ്ന കാർട്ട എന്നൊക്കെ അറിയപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ത്യയുടെ മാഗ്ന കാർട്ട, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് ഏതാണ്? മൗലിക അവകാശങ്ങളാണ്. പന്ത്രണ്ട് മുതൽ മുപ്പത്തിയാറ് വരെയുള്ള ആർട്ടിക്കിളാണ് മൗലിക അവകാശങ്ങൾ. മൗലിക അവകാശങ്ങളാണ് ഇന്ത്യയുടെ മാഗ്ന കാർട്ട എന്ന് അറിയപ്പെടുന്ന എന്താണ് ഭരണഘടനയുടെ ഭാഗം. ഇന്ത്യയുടെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്ന ഭരണഘടനാ ഭാഗമാണ് മൗലിക അവകാശങ്ങൾ. Who among the following is the founder of Trivandrum Public Library, one of the oldest libraries in India? ഇന്ത്യയിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന ലൈബ്രറികളിൽ ഒന്നായിട്ടുള്ള ട്രിവാൻഡ്രം പബ്ലിക് ലൈബ്രറി അല്ലെങ്കിൽ സ്റ്റേറ്റ് സെൻട്രൽ ലൈബ്രറി, അതിൻ്റെ ഫൗണ്ടർ ഏത് ആരാണ്, അതിൻ്റെ സ്ഥാപകൻ ആരാണ് എന്നാണ് ചോദ്യം. കേണൽ എഡ്വേർഡ് കൊഡോഗനാണ്. കേണൽ എഡ്വേർഡ് കൊഡോഗനാണ് ട്രിവാൻഡ്രം പബ്ലിക് ലൈബ്രറിയുടെ സ്ഥാപകൻ. എല്ലായിടത്തും നല്ല മഴയാണ്. ഇവിടെ ഇപ്പം മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. സൗണ്ട് ഡിസ്റ്റർബൻസ് ആണെങ്കിൽ ഒന്ന് ക്ഷമിക്കുക. നമ്മളിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി ക്ലാസ്സുകളൊന്നും ഇല്ല. ഒന്ന് കുറേ എക്സാമൊക്കെ അതിൻ്റെ ഇടയ്ക്ക് നടന്നു. അതിൻ്റെ ഒന്നും ക്വസ്റ്റ്യൻ പേപ്പർ ഒന്നും ചെയ്യാനായിട്ടൊന്നും പറ്റിയില്ല. പനിയായിട്ടിരിക്കുകയായിരുന്നു, ജലദോഷമായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. Who among the following termed Kesari Balakrishna Pillai as Socrates of Kerala? Kesari Balakrishna Pillai നമുക്കറിയാം സോക്രട്ടീസ് ഓഫ് കേരള എന്നാണ് അറിയപ്പെടുന്നത്. കേരളത്തിൻ്റെ സോക്രട്ടീസ് എന്നറിയപ്പെടുന്നത് ആരാണ്? കേസരി ബാലകൃഷ്ണ പിള്ളയാണ്. അദ്ദേഹത്തെ അങ്ങനെ വിളിച്ചത് ആരാണ് എന്നാണ് ചോദ്യം. കെ ബാലകൃഷ്ണനാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ. കേസരി ബാലകൃഷ്ണ പിള്ളയെ സോക്രട്ടീസ് ഓഫ് കേരള എന്ന് വിളിച്ചത് കെ ബാലകൃഷ്ണനാണ്. അടുത്ത question, which of the following statement about Ponkunnam Varkey is correct? മൂന്ന് സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതിൽ പൊൻകുന്നം വർക്കിയെ പറ്റി ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് ഏതാണ് എന്നാണ് ചോദ്യം. പൊട്ടിയ ഇഴകൾ is a short story written by him. Ponkunnam വർക്കിയുടെ ഒരു ചെറിയ ചെറുകഥയാണ് എന്ത് പൊട്ടിയ ഇഴകൾ എന്ന് പറയുന്നു. ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. He was the president of Kerala Sahitya Akademi. Kerala Sahitya അക്കാദമിയുടെ പ്രസിഡന്റ് ആയിരുന്നു എന്ന് പറഞ്ഞു. ശരിയാണ്. He was the secretary of the Purogamana Kala Sahitya Sangham. Purogamana Kala Sahitya സംഘത്തിൻ്റെ സെക്രട്ടറി ആയിട്ടിരുന്ന വ്യക്തിയാണ് പൊൻകുന്നം വർക്കി. ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. മുകളിൽ കൊടുത്തിട്ടുള്ള എല്ലാ സ്റ്റേറ്റ്മെൻറ്റും ശരിയാണ്. ഓപ്ഷൻ ഡി ആണ് ഇവിടെ ശരിയായിട്ടുള്ളത്, ഓൾ ഓഫ് the above.
Which among the following was the first president of N S S Nair Service Society? Nair Service സൊസൈറ്റിയുടെ എൻ എസ് എസിന്റെ ആദ്യത്തെ പ്രസിഡന്റ് ആരാണ് എന്നതാണ് ചോദ്യം. കെ കേളപ്പനാണ് ആൻസർ. അങ്ങനെയെങ്കിൽ ചിലർക്കെങ്കിലും ഒരു കൺഫ്യൂഷൻ ഉണ്ടാകാം, മന്നത്ത് പത്മനാഭൻ ആരാണ് എന്ന്. മന്നത്ത് പത്മനാഭ പിള്ള ആരാണ് എന്ന് ഒരു കൺഫ്യൂഷൻ ഉണ്ടാകാം. ആരാണ് അദ്ദേഹം? എൻ എസ് എസിന്റെ സെക്രട്ടറിയാണ്. എൻ എസ് എസിന്റെ സെക്രട്ടറി ആയ വ്യക്തിയാണ് Mannath Padmanabha Pillai. Which of the following was the first journalistic publication in Malayalam? മലയാളത്തിന്റെ ആദ്യത്തെ പത്രമാണ് ചോദിച്ചിട്ടുള്ളത്. രാജ്യസമാചാരമാണ്. മലയാളത്തിലെ ആദ്യത്തെ പത്രമാണ് രാജ്യസമാചാരം. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴില് ഹെർമൻ ഗുണ്ടർട്ട് ആരംഭിച്ച പത്രമാണ് രാജ്യസമാചാരം. മലയാളത്തിലെ ആദ്യത്തെ പത്രമാണ് എന്ന് ഓർക്കുക. അടുത്തത്, The National Human Rights Commission organised a meeting of the core group on women on nineteenth February two thousand twenty-five. Which of the following was the central theme of it? താഴെ നാല് തീമുകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പത്തൊൻപതിന് ഒരു core meeting National Human Rights Commission നടത്തിയിരുന്നു. അപ്പോൾ അതിലെ അതിന്റെ പ്രമേയമാണ് ചോദിച്ചിട്ടുള്ളത്. Empowering ASHA, securing the right to work with dignity എന്നുള്ളതാണ്. ഓപ്ഷൻ എ ആണ് correct. Empowering ASHAs, securing the right to work with dignity. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പത്തൊൻപത്, എല്ലാ വർഷവും ഫെബ്രുവരി പത്തൊൻപതാം തീയതി N N H R C എന്താണ് ഇതുപോലെ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള മീറ്റിംഗ് നടത്താറുണ്ട്. അപ്പം ഈ വർഷത്തെ മീറ്റിംഗ് ആണ് ചോദിച്ചത്, ഈ മീറ്റിങ്ങിന്റെ തീമാണ് ചോദിച്ചത്. നമ്മൾ കുറച്ച് ദിവസങ്ങളെ പ്രധാനപ്പെട്ടത് മാത്രം ഉൾപ്പെടുത്തി തീമിന്റെ ഒരു ക്ലാസ് എടുത്തിരുന്നു. അപ്പോൾ കാണാത്തവരത് കാണുക. അതിൽ നിന്നും ക്വസ്റ്റ്യൻസ് പരീക്ഷകളിൽ വരുന്നുണ്ട്. അടുത്തത്, Which of the following chronological order of social revolts in Kerala is correct? നാല് സോഷ്യൽ റിവോൾട്ട്സ് ആണ് തന്നിട്ടുള്ളത് കേരളത്തിലെ. അപ്പോൾ അത് ക്രൊണോളജിക്കൽ ഓർഡറിൽ എഴുതാനാണ്. ആദ്യം നടന്നത് ആദ്യം എഴുതണം. അപ്പം ചാന്നാർ ലഹളയാണ് ആദ്യം നടന്നത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒൻപതാണ് ചാന്നാർ ലഹള. അടുത്തത് വരുന്നത് ഏതാണ്? മലബാർ റിയോട്ട്സ് ആണ് അടുത്തത് വരുന്നത്. മലബാർ ലഹള നടന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ്. അടുത്തത് നിവർത്തന പ്രക്ഷോഭമാണ് വരിക, അബ്സ്റ്റൻഷൻ മൂവ്മെൻറ്റ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ്. പാലിയം സത്യാഗ്രഹമാണ് ലാസ്റ്റിൽ വരിക. പാലിയം സത്യാഗ്രഹം വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ്. അപ്പം ഓപ്ഷൻ ഡി ആണിവിടെ ശരിയായിട്ടുള്ളത്. Which of the following article in the Indian Constitution speaks about constitution of Finance Commission? Finance കമ്മീഷനെ പറ്റി പറയുന്ന ആർട്ടിക്കിളാണ് ചോദിച്ചിട്ടുള്ളത്. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി എൺപതാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ.
ഫിനാൻസ് കമ്മീഷനെ പറ്റി പറയുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി എൺപത്. അടുത്തത്, in which district of Kerala is the Sahodaran Ayyappan Museum located? Sahodaran Ayyappan museum ഉള്ളത് എവിടെയാണ് എന്ന്, ഏത് ജില്ലയിലാണ് എന്നാണ് ചോദ്യം. എറണാകുളം ജില്ലയിലാണ്. സഹോദരൻ അയ്യപ്പൻ മ്യൂസിയം ഉള്ളത് എറണാകുളം ജില്ലയിലാണ്. Which of the following judicial committee recommended for insertion of the concept zero F I R in the criminal law? ഏത് ജുഡീഷ്യൽ കമ്മിറ്റിയാണ് റെക്കമെൻഡ് ചെയ്തത്? ഏത് കൺസെപ്റ്റാണ് സീറോ എഫ് ഐ ആർ എന്നുള്ള കൺസെപ്റ്റ് ക്രിമിനൽ ലോയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി റെക്കമെൻഡ് ചെയ്ത ജുഡീഷ്യൽ കമ്മിറ്റി ജസ്റ്റിസ് വർമ്മ കമ്മിറ്റിയാണ്. ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള answer. Judicial committee recommended for insertion of concept zero F I R in the criminal law ആരാണ്? ജസ്റ്റിസ് വർമ്മ കമ്മീഷൻ കമ്മിറ്റിയാണ്. Which of the following statement about Pandit K P Karuppan is correct? ഇവിടെ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ടുള്ളതിൽ പണ്ഡിറ്റ് കെ പി കറുപ്പനെ പറ്റി ശരിയായിട്ടുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. He was popularly called Lincoln of Kerala. അത് ശരിയായിട്ടുള്ളതാണ്. Jathikkummi is a popular work of Karuppan. അതും ശരിയാണ്. കറുപ്പന്റെ വർക്കാണ് Jathikkummi. Lalitopaharam is a hymn song written by him in praise of the idol of the temple of Chottanikkara. Lalitopaharam അദ്ദേഹത്തിന്റെയാണ്. അപ്പം ഇത് മൂന്ന് സ്റ്റേറ്റ്മെൻറ്റും ശരിയാണ്. ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.